ഒരു ദിവസം തൃശ്ശൂർ റൗണ്ടിൽ കൂടി വണ്ടിയിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണത്. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇതാണ് എല്ലാവരും തൃശ്ശൂർ പൂരം കാണാൻ വരുന്ന സ്ഥലം. തൃശ്ശൂർ ഏറ്റവും വലിയ റൗണ്ട് ബോട്ട്. അന്ന് അവിടെ എക്സിബിഷൻ്റെ കാര്യങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ തൃശ്ശൂരിലെ കാണുന്നില്ലേ? നമ്മുടെ സുരേഷ് ഗോപി ഇങ്ങനെ ഇരിക്കും.
അപ്പോൾ നമ്മൾ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സുരേഷ് ഗോപിയുടെ ഒരു വലിയൊരു പടം വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ ചെല്ലുന്നത് ആണ് പഴയ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ ജനറൽ ആശുപത്രിയാണ് ഇപ്പോഴത്തെ. ഇതിലേ നേരെ പോയിട്ട് അതിലെ അങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ post office junction, post office ജംഗ്ഷനിൽ കൂടി നേരെ തിരിഞ്ഞ് ഇതിലേ തിരിഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ശക്തനിലേക്ക് എത്താം. അന്ന് അത്ര തിരക്കുണ്ടായിരുന്നില്ല അവിടെ.
ലെഫ്റ്റ്.
അന്ന് ഈ സുരേഷ് ഗോപിയുടെ ഒരു തരംഗമായിരുന്നു ഇവിടെ ഇലക്ഷൻ്റെ. റോഡുകളിലൊക്കെ ഒരുപാട് ഫ്ലെക്സും അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതിലേ പോയി ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോകുന്നത് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ. അപ്പോൾ എൻ്റെ വണ്ടി ഓടിച്ചിരുന്നത് മകനായിരുന്നു. അവനാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞത്. ഇതാണ് പുതിയതായിട്ട് അവിടെ ശക്തൻ സ്റ്റാൻഡിലുണ്ടാക്കിയ ആകാശപാത. ഇതാണ് പി എസ് സി ആക്കണമെന്ന് പറയുന്നത്. അങ്ങനെ അതിൽ റൗണ്ടിൽ കൂടെ ഒരു കറക്കം കൂടി കറ കറങ്ങി. അപ്പോൾ ഒരു ചേട്ടൻ ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് വട്ടം വെച്ച്. ഇതാണ് ഞങ്ങളുടെ തൃശ്ശൂർ. ഇതിലെ മൊത്തം കറങ്ങി ഒരു ദിവസം നടന്നു കഴിഞ്ഞാലും നമുക്ക് കണ്ടാലും മതി വരാത്ത കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ശക്തന വഴി
വീണ്ടും ഇതാ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ആകാശപാത. ഇതാണ് അകലെന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. കണ്ട, ഇങ്ങനെ ഒരു റൗണ്ടായിട്ടാണ് ആകാശപാത നിർമ്മിച്ചത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ശക്തൻ
പുതിയ റൗണ്ട്
Market, fish market, vegetable market, ഇതെല്ലാം ഇതിൻ്റെ ഇടത് ഭാഗത്ത്. ഈ റൗണ്ട് അബൌട്ടിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ ആൾക്കാർ ക്രോസ് ചെയ്തിട്ട് ഇവിടെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിർമ്മിച്ചാണ് ഈ ആകാശപാത. പക്ഷേ ആൾക്കാരെന്നാലും ഇതിൽ കൂടെ തന്നെ ക്രോസ് ചെയ്യുള്ളൂ. റോട്ടിലൊക്കെ ഭയങ്കര തിരക്കാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ തിരക്കിനെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കുള്ള ബസ്സുകൾ പോകുന്നത് ഇതിലേക്കൂടെയാണ് എല്ലായിടത്തുനിന്നും. ഇതിന്റെ വടക്കേ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ വേറൊരു സ്റ്റാൻഡ് കൂടി ഉണ്ട്. ഈ ശക്തനിലേക്ക് വരുന്ന ബസ്സുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാടേക്ക് പോണത്, അതുപോലെ കൊടുങ്ങല്ലൂർ, തൃപ്രയാർ, കുന്നംകുളം, കോഴിക്കോട് ആ ഭാഗത്തേക്കൊക്കെ പോണ ബസ്സാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബസ് വരുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ വടക്കേ സ്റ്റാൻഡിലുണ്ട്. നമ്മുടെ ശക്തൻ സ്റ്റാൻഡ് പോലെ തന്നെ വലിയൊരു സ്റ്റാൻഡ് വടക്കേ സ്റ്റാൻഡ് എന്ന് പറഞ്ഞ സ്റ്റാൻഡുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ തൃശ്ശൂരിൻ്റെ വിശേഷങ്ങൾ. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്. അപ്പോൾ ഓക്കെ.